ഒരു വീട് കഥ പറയാൻ പോവാണ് കേട്ടോ. അമ്മയുണ്ട്, അച്ഛനില്ല. 4 പെൺകുട്ടികൾ, ഒരാൺകുട്ടി. അതായത് 4 പെൺകുട്ടികൾ കഴിഞ്ഞിട്ടാണ് അഞ്ചാമത്തേത് ഒരാൺകുട്ടി ആ കുടുംബത്തിൽ. 4 പെൺമക്കളെയും നന്നായിട്ട് നല്ല രീതിയിൽ തന്നെ കല്യാണം കഴിപ്പിച്ചയച്ചു. മകൻ കുറച്ച് വിദ്യാഭ്യാസം ഇത്തിരി കുറവായിരുന്നു പഠിക്കാനൊക്കെ. എന്നാലും അവൻ പ്രൈവറ്റായിട്ട് അല്ലാതെ ജോലി ചെയ്തും എന്താ പറയുക ബിസിനസ് പോലെയൊക്കെ അങ്ങനെ ഇങ്ങനെയൊക്കെ നന്നായിട്ട് സമ്പാദിക്കുന്നുണ്ട്. അച്ഛൻ നല്ല ജോലിക്കാരനായിരുന്നു. അച്ഛൻ മരിച്ചുപോയി. അച്ഛൻ്റെ സർവീസിൽ ഇരിക്കുമ്പോൾ തന്നെ മരിച്ചത് കാരണം മകൾക്കാണ് ആ ജോലി കിട്ടിയത്. അപ്പോൾ മകൾ ഒരു സർക്കാർ ഉദ്യോഗസ്ഥയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ അച്ഛൻ്റെ പെൻഷനൊക്കെ ആയിട്ട് അമ്മയ്ക്ക് നല്ലൊരു തുക കിട്ടുന്നുണ്ട്. അങ്ങനെ നല്ലൊരു കുടുംബം. ഇനിയാണ് ക്ലൈമാക്സിലേക്ക് പോണത് കേട്ടോ. അപ്പോൾ മകൻ ഏകദേശം ഇപ്പം ഞാൻ പറഞ്ഞല്ലോ 4 പെൺമക്കളെയും കല്യാണം കഴിപ്പിച്ച് അയച്ചു കഴിഞ്ഞു. ഇനി മകൻ മാത്രമേ ഉള്ളൂ. ഒരു 10-28 വയസ്സാകുമ്പോൾ മകനും കല്യാണം ആലോചിക്കുകയാണ്. മകന് കല്യാണം ആലോചിച്ചിട്ട് ജോലി നല്ല ജോലി എന്ന് പറയാൻ പറ്റില്ല, എന്നാലും നല്ലൊരു ഇൻകം വരുമാനമുണ്ട്. പക്ഷേ ഇപ്പോഴത്തെ കുട്ടികൾക്ക് പഠിപ്പുള്ള കുട്ടികളും നല്ല വിദ്യാഭ്യാസമുള്ളവരൊക്കെ ആയതുകൊണ്ട് കുറച്ച് ജോലിയുടെ ഒരു ഇതൊക്കെ നോക്കും, പഠിത്തത്തിൻ്റെയൊക്കെ നോക്കുമല്ലോ. അങ്ങനെ കുറേ കല്യാണം കുറച്ച് നീണ്ടു പോവുകയാണ്. 10-32 വയസ്സായിട്ട് കല്യാണം നടക്കാണ്ടായപ്പോൾ ഏതെങ്കിലും ഒരു കുട്ടി മതി എന്നുള്ള രീതിയിൽ അവർ നോക്കി, ജാതകവും എല്ലാം നോക്കി വന്നപ്പോൾ ഒരു സാധാരണ ഒരു കുടുംബം, മീഡിയം ഫാമിലി ഒരു കുടുംബത്തിലെ ഒരു പെൺകുട്ടിയായിട്ട് ജാതകം ചേരുകയാണ്. അങ്ങനെ ജാതകം ചേർന്നു. വലിയ കുഴപ്പമില്ലാത്ത രീതിയിലായപ്പോൾ കുട്ടിക്ക്, അതായത് കുറച്ച് വിദ്യാഭ്യാസമുള്ള കുട്ടിയാണ്, ഒരുപാട് ടെസ്റ്റുകളും ഗവൺമെൻറ് ജോലി കിട്ടാൻ വേണ്ടി PSC ടെസ്റ്റൊക്കെ നടത്തി ഇങ്ങനെ എഴുതിക്കൊണ്ടിരിക്കുന്ന കുട്ടിയായിരുന്നു. അപ്പോൾ അവർക്കൊരു ഡിമാൻഡ് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഒരു 5 കുട്ടികളല്ലേ, 4 പെണ്ണും ഒരാണുമല്ലേ, ആകെ ഒരു 5 സെൻറ്റ് സ്ഥലമേ ഉള്ളൂ, കുറച്ച് നല്ലൊരു വീടുമുണ്ട്. പക്ഷേ നല്ല സെൻട്രലാണ് ആ വീട് സ്ഥിതി ചെയ്യണത്, നല്ല തരക്കേടില്ലാത്ത വില കിട്ടുന്ന സ്ഥലത്താണ്. അപ്പോൾ വേറെ പ്രത്യേകിച്ചൊന്നും ഇല്ലാത്ത കാരണം അമ്മയ്ക്കൊരു മടി കൊടുക്കാൻ, കാരണം 5 കുട്ടികളല്ലേ, അവർക്ക് വീതം വെച്ചാൽ അതിൽ നിന്നൊന്നും കിട്ടൂലല്ലോ. അപ്പോൾ എന്നാൽ സ്ഥിര ജോലി അല്ലാതാനും. അപ്പോൾ ചെറുക്കൻ്റെ അമ്മ പറയാണ്, ആ വീട് അവനുള്ളതാണ്, അതായത് ഈ പയ്യനുള്ളതാണ്, ഞങ്ങൾ 4 പെൺമക്കളെ നല്ല രീതിയിൽ ഞങ്ങളെല്ലാം കൊടുത്ത് കെട്ടിച്ചയച്ചതാണ്, അവർക്ക് ബാധ്യതയൊന്നും ഇനി കൊടുക്കേണ്ട കാര്യമില്ല എന്ന് പറയുകയാണ്. അപ്പോൾ ആലോചിച്ച് വന്നപ്പോൾ കുഴപ്പമില്ല. ആ പെൺകുട്ടിയുടെ വീട്ടിലും സാധാരണ ഒരു കുടുംബമാണ്, ഒരു പെൺകുട്ടിയേ ഉള്ളൂ, പിന്നെ 2 താഴേക്ക് പഠിക്കുന്ന ആൺകുട്ടികളായിരുന്നു. അങ്ങനെ അവർ ആ കല്യാണത്തിന് സമ്മതിക്കുകയാണ്. അതായത് ചെറുക്കൻ്റെ അമ്മ പറയുകയാണല്ലോ, വാക്കാൽ പറയുകയാണ്, ഞാൻ എൻ്റെ കാലശേഷം ഈ വീട് അവനുള്ളതാണ് എന്നും പറഞ്ഞ്. അങ്ങനെ ഒരു വാക്കിൽ വേറെ പ്രത്യേകിച്ച് ബാങ്ക് ഡെപ്പോസിറ്റോ അങ്ങനെയൊന്നുമില്ല, വെറും സാധാരണ ഒരു പയ്യനായിരുന്നു. അങ്ങനെ കല്യാണം നടത്തി. കല്യാണം നടത്തി കഴിഞ്ഞു. എന്താ പറയുക, അമ്മയെ കൊണ്ടാവുന്നതൊക്കെ അമ്മ മകൾക്ക് വേണ്ടി ചെയ്തു, എല്ലാം ഭംഗിയായിട്ട് നടന്നു. പിന്നെ അറിയാലോ അല്ലേ, വിവാഹം കഴിഞ്ഞ് കഴിഞ്ഞാൽ ആദ്യത്തെ ആ ഒരു എന്താ പറയുക, ആ ഒരു വർത്തമാനമൊന്നും പിന്നെ പിന്നെ ഉണ്ടാവില്ല എന്ന് നമുക്ക് എല്ലാവർക്കും തന്നെ അറിയായിരിക്കും അല്ലേ? അനുഭവം കൊണ്ട് തന്നെ കുറേ പേർക്ക് അറിയായിരിക്കും. അങ്ങനെ കല്യാണം കഴിഞ്ഞു, കുറച്ച് ദിവസമൊക്കെ നല്ല രീതിയിൽ പോയി. പിന്നെ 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 പൊട്ടലും ചീറ്റലും തുടങ്ങി. അവസാനം രക്ഷയില്ല എന്ന് പറഞ്ഞപ്പോൾ മകനും ഭാര്യയും വേറെ താമസിക്കുകയാണ്, വാടകയ്ക്ക് വേറൊരു വീട്ടിലേക്ക് താമസിക്കുകയാണ്. അങ്ങനെ കുറച്ച് ദിവസം കഴിഞ്ഞു, രണ്ട് കുട്ടികളായി, വർഷങ്ങളിങ്ങനെ പോണു. അവളും പ്രൈവറ്റായിട്ട് വേറെ ജോലിക്ക് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്, കൂടുതൽ ടെസ്റ്റ് എഴുതിക്കൊണ്ടേ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഈ പെങ്ങന്മാരൊക്കെ അടുത്തടുത്താണ്, ഏകദേശം ബസ് കയറി പോകുന്ന ദൂരമോ അല്ലെങ്കിൽ അങ്ങനെ കുറച്ച് അടുത്തായതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് അവരൊക്കെ വരും, അമ്മയെ ബ്രെയിൻ വാഷ് ചെയ്യും, അമ്മയ്ക്ക് അച്ഛൻ്റെ വക കിട്ടുന്ന പെൻഷനിൽ നിന്ന് കുറച്ച് എടുത്ത് കൊണ്ടുപോകും. അങ്ങനെ അവസാനം ഇവൻ്റെ ഈ വരുമാനം കൊണ്ട് അല്ലെങ്കിൽ അവൾക്കും കിട്ടുന്ന ആ ചെറിയൊരു വരുമാനം കൊണ്ട് ജീവിക്കേണ്ട ഒരവസ്ഥയായിരുന്നു. അതിനിടയ്ക്ക് വാടക കൊടുക്കണം. അമ്മയായിട്ട് ഒരു തരത്തിലും ചേരാത്ത രീതിയിൽ അമ്മ ഭയങ്കരമായിട്ട് അമ്മയുടെ ആ ഒരു പവറ് കാണിക്കുകയായിരുന്നു. പിന്നെ എന്താ ഇതിലെന്താ ഇത്ര പ്രത്യേകത എന്ന് നിങ്ങൾക്ക് തോന്നൂലേ? ഇതെല്ലാ കുടുംബത്തിലും ഉള്ളതല്ലേ എന്ന് നിങ്ങൾക്ക് തോന്നും, ശരിയാണ്. പക്ഷേ അവൻ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ അവൻ്റെ പേരിലേക്ക് ആ വീട് എഴുതി കൊടുക്കണേക്ക് മുമ്പ് സാധാരണ ഒരു ചെറിയ വീടായിരുന്നു. അവൻ ആ കല്യാണം പ്രമാണിച്ചും ഒക്കെ ആയിട്ട് കുറച്ച് പൈസ ചിലവാക്കി നല്ലൊരു വീടായിട്ടത് പണിതെടുത്തു. എന്ന് പറഞ്ഞാൽ കുറച്ച് റൂമുകളൊക്കെ കൂടുതലെടുത്തു, മുകളിലൊരു റൂം, അങ്ങനെ കുറച്ചും കൂടി നല്ല ലക്ഷങ്ങൾ തന്നെ ചിലവാക്കി എന്ന് വേണമെങ്കിൽ പറയാം. ആ വീട് മൊത്തം അവനൊരു പുതിയ ഒരു വീട് പോലെ ആക്കിയെടുത്തിരുന്നു. അതെല്ലാം അവൻ്റെ ആ അധ്വാനത്തിൻ്റെ പൈസയും കൊണ്ടായിരുന്നു കേട്ടോ, അച്ഛൻ്റെ പെൻഷൻ കൊണ്ടോ ഒന്നുമല്ല. പക്ഷേ ഇവൻ്റെ പൈസ കൊണ്ട് ഇവനതെല്ലാം നല്ല ചിട്ടി വെച്ചും കുറച്ച് ലോൺ എടുത്തു, അങ്ങനെയൊക്കെയാണ് അവനത് പൂർത്തീകരിച്ചിരുന്നത്. വിവാഹത്തിന് മുമ്പ് ഇതെല്ലാം തീർത്തിട്ടാണ് അവൻ വിവാഹം, ഒരു പെൺകുട്ടി കയറി വരണതല്ലേ, അപ്പം നല്ലൊരു വീട്ടിലാവട്ടെ എന്ന് കരുതി പുറത്ത് അവനുള്ള വീടാണല്ലോ, ഇതെല്ലാം വിചാരിച്ചാണ് അവൻ ചെയ്തത്. പിന്നെയാണ് അമ്മയുടെ സ്വഭാവം മാറി തുടങ്ങിയത്. പെങ്ങന്മാരാണെങ്കിലും അങ്ങനെ ഓരോന്ന് അമ്മയോട് ഓരോന്നും പറയണതും അവസാനം അമ്മയ്ക്ക് പൈസ അമ്മയുടെ കയ്യിൽ നിന്ന് കിട്ടുന്നതെല്ലാം വാങ്ങിച്ചുകൊണ്ട് പോണതും അങ്ങനെയൊക്കെ ഒരു സിറ്റുവേഷൻ ആയത്. പിന്നെ ഇവൻ അമ്മയ്ക്കും ചെലവിന് കൊടുക്കണം, പിന്നെ ഇവൻ്റെ കുടുംബ ചെലവായി, രണ്ട് കുട്ടികളായി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ ഭാര്യയ്ക്ക്, അതായത് മരുമകൾക്ക് ജോലി കിട്ടുകയാണ്. PSC test എഴുതി അവൾക്ക് നല്ലൊരു ഗവൺമെൻറ് സർവീസിൽ നല്ലൊരു തരക്കേടില്ലാത്തൊരു ജോലി കിട്ടുകയാണ്, ക്ലറിക്കൽ പോസ്റ്റിൽ തന്നെ ജോലി കിട്ടുകയാണ്. അത് കിട്ടിയത് അവൾക്ക് പോസ്റ്റ് അവൾ എന്താ പറയുക, അവൾക്ക് കിട്ടിയിരുന്നത് കുറച്ച് ദൂരെയാണ്, ആ നാട്ടിൽ തന്നെയല്ല. അപ്പോൾ അവൾക്ക് നിർബന്ധിതയാവുകയാണല്ലോ, പോയല്ലേ പറ്റുള്ളൂ, ജോലി നല്ലൊരു ജോലി ആഗ്രഹിച്ച പോലെ കിട്ടുകയല്ലേ. അപ്പോൾ അവൾ കുട്ടികളെയും കൊണ്ട് പോകുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട്, കാരണം ഭർത്താവിന് നല്ല ഇതൊന്നുമല്ല, അത്യാവശ്യം ഒരു ചെറിയ ബിസിനസ്സാണെങ്കിൽ ഇപ്പോൾ ഏത് നാട്ടിൽ പോയാലും ചെയ്യാൻ പറ്റും, അങ്ങനെയുള്ളൊരു ജോലിയായിരുന്നു അയാളുടെ. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് അയാൾ കൊണ്ടുപോകാനല്ലേ അവൾ നോക്കുകയുള്ളൂ, കാരണം രണ്ട് കുട്ടികളുമുണ്ട്.
രണ്ട് പെൺകുട്ടികളായിരുന്നു. അപ്പോൾ അവൾ ഓട്ടോമാറ്റിക്കായിട്ട് അവിടെ പോയി എല്ലാം റെഡിയാക്കി ജോയിൻ ചെയ്ത് ജോലിക്ക്. അവിടെ ഒരു ഇവനും അയാളും പോയി, രണ്ടുപേരും കൂടി പോയി വീടൊക്കെ നോക്കി വെച്ച് എല്ലാം താമസിക്കാനുള്ള സൗകര്യങ്ങളും എല്ലാം റെഡിയാക്കി വെക്കുകയാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അമ്മയ്ക്ക് മനസ്സിലായി, പെങ്ങന്മാർക്ക് മനസ്സിലായി ഇവൻ നമ്മളെ വിട്ടു പോകും. അപ്പം പിന്നെ പോരാത്ത ഭാര്യയ്ക്ക് നല്ലൊരു ഗവൺമെൻറ് ജോലിയല്ലേ കിട്ടിയേക്കണത്. അപ്പോൾ ഇവനെ വിടാതിരിക്കാൻ വേണ്ടി അമ്മ അവിടെ അസുഖബാധിതയായിട്ട് കിടക്കുകയാണ്. അതായത് അഭിനയിക്കുകയാണെന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ ആ അമ്മ അവിടെ കിടപ്പിലായി എന്നുള്ളൊരു ന്യൂസായി. ഉടനെ അവനെ ഫോൺ ചെയ്ത് പെങ്ങന്മാർ വരുത്തിച്ചു. അമ്മ ഭയങ്കര സീരിയസ് ആണ്, അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞ് കൊണ്ടുപോയപ്പോൾ ഡോക്ടർമാർ പറയുന്നു കുഴപ്പമൊന്നും ഇല്ലല്ലോ, പക്ഷേ എനിക്ക് നടക്കാൻ പറ്റിയില്ല, കിടന്ന കിടപ്പാണ്, മിണ്ടണില്ല. ഇങ്ങനെ ഒരു അഭിനയമായിരുന്നു അമ്മയുടെ എന്നുള്ളത് ഈ പാവം ആ പയ്യന് അറിയില്ലായിരുന്നു. പിന്നെ അവൻ എന്ത് ചെയ്തു, അമ്മയെ വിട്ടിട്ട് പോകാൻ പറ്റില്ല, പെങ്ങന്മാർ അവരുടെ വീട്ടിലേക്ക് പോയി, അമ്മ കിടന്ന കിടപ്പായി, അവന് പോകാൻ പറ്റില്ലല്ലോ, ഭാര്യയുടെ കൂടെ പോകാൻ പറ്റില്ല. എന്നാലും ഭാര്യ അവൾ മിടുക്കിയായിരുന്നു. അവൾ ആ ജോലി കളയാതെ രണ്ട് പെൺകുട്ടികളെയും കൊണ്ട് അവളുടെ അമ്മയെ കൂടെ കൊണ്ട് നിർത്തി. ഭർത്താവ് അമ്മയെ നോക്കി വീട്ടിലിരുന്നു. ഒന്ന് ആലോചിച്ച് നോക്കുക, ഒരമ്മ ചെയ്ത പണിയാണ്, സ്വന്തം മകനോടാണെന്ന് ഓർക്കണം. അങ്ങനെ വർഷങ്ങൾ പോയി, കുട്ടികളൊക്കെ വലുതായി എന്ന് പറഞ്ഞാൽ തീരെ പൊടി കുഞ്ഞുങ്ങളായിരുന്നു അവർ. ഏകദേശം ഒരു 10-12 വയസ്സൊക്കെ ആവുന്ന രീതിയിൽ. അതുവരെ ഇവൾ ഒറ്റയ്ക്കാണ് ആ കുട്ടികളെയും കൊണ്ട് താമസിച്ചുകൊണ്ടിരുന്നത്. ജോലിക്ക് പോവും, വാടകയ്ക്ക് ഒറ്റയ്ക്ക് താമസിക്കും. പെൺകുട്ടികളാണെങ്കിലും അവൾ അമ്മ കൂടെ വന്ന് സഹായിച്ചും അങ്ങനെ എല്ലാവരും ഒരു സഹായത്തോടെ, പിന്നെ ജോലി ചെയ്യുന്ന സ്ഥലത്ത് നല്ലൊരു സഹകരണമായിരുന്നു അവൾക്ക്. അങ്ങനെ അവൾ തരക്കേടില്ലാതെ ഓരോരോ പടിപടിയായിട്ട് ഉയരുകയായിരുന്നു അവളവിടെ. പക്ഷെ ഭർത്താവിനെ ഈ പറഞ്ഞ സ്വന്തം മകനെ അമ്മ സുഖമില്ല എന്നുള്ള അഭിനയത്തോടെ അവിടെ കെട്ടിയിട്ട് വളർത്തിയായിരുന്നു. വല്ലപ്പോഴും വരും മകൾ, ലീവ് കിട്ടുമ്പോൾ വരും, അല്ലെങ്കിൽ എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് ഓണമോ വിഷുവോ എന്നൊക്കെ പറഞ്ഞ് വരും. ആ സമയത്ത് അമ്മ തീരെ മിണ്ടാതെ ഇല്ലാതെ കിടന്ന കിടപ്പിൽ ചത്ത പോലെ കിടക്കും എന്നുള്ളതാണ് പറയണത്. പിന്നെ ഇവക്കടെ വീട്ടിലും പോയി നിൽക്കാൻ പറ്റില്ല. സഹോദരങ്ങളുണ്ടെങ്കിൽ അവരുടെ അടുത്ത് പോയി നിൽക്കാനോ, കാരണം ഈ അമ്മയെ വിട്ടിട്ട് പോകാൻ പറ്റില്ല, ആരുമില്ലല്ലോ. ഭർത്താവിനായാലും എന്താ പറയുക, അവൻ അയാളുടെ അമ്മയാണല്ലോ, എത്രയായാലും എങ്ങനെയൊക്കെ ആയാലും അയാൾക്കറിയില്ലോ ഇതൊക്കെ ഒരു അഭിനയാന്നുള്ളത്. പിന്നെ ഇവള് വന്നു കഴിഞ്ഞാൽ പിന്നെ സഹോദരിമാർ അങ്ങോട്ടേക്ക് വരികയില്ല എന്ന് പറയാണ്, അമ്മയെ നോക്കാൻ പോലും വരില്ല. എന്നാൽ ഇവളുടെ കയ്യിൽ നിന്നുള്ളതൊക്കെ പങ്ക് പറ്റാനും ഇവളെന്തൊക്കെ കൊണ്ടുവന്ന് നോക്കാനും വരും. അത് കഴിഞ്ഞാൽ ഇവൾ പോകുന്നത് വരെ ആ വശത്തേക്കേ വരില്ല എന്നാണ് പറയുന്നത്. അങ്ങനെ 5-ഓ 6-ഓ ദിവസം അവൾ ലീവെടുത്ത് വരും, ഇതേപോലെ നിന്ന് മുൾമുനയിൽ നിൽക്കണ പോലെ നിൽക്കും, തിരിച്ചു പോകും. പിന്നെയാണ് അവിടെ അയൽവക്കക്കാർ പറഞ്ഞത്, നീ പോകുന്നത് വരെ ഉള്ളൂ ഈ കിടപ്പ്, നീ പോയി കഴിഞ്ഞാൽ അമ്മ ഒറ്റയ്ക്ക് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട് എന്ന് അവൾ പറഞ്ഞത്. അതായത് അവളോട് ആ അയൽവക്കക്കാരാരോ പറഞ്ഞു കൊടുത്തു, ഇത് നീ ഉള്ളപ്പോഴാണ്, അല്ലെങ്കിൽ നിങ്ങളെ വേർപിരിച്ച് കാണിക്കാൻ അല്ലെങ്കിൽ നിങ്ങളെ വേർപിരിക്കാൻ വേണ്ടി അമ്മ ചെയ്യണ പണിയാണിത്, അല്ലാതെ അമ്മയ്ക്കൊന്നും ഒരു കുഴപ്പമില്ല എന്ന് അയൽവക്കത്തുള്ളവരാരോ പറഞ്ഞു കൊടുത്തു.
അപ്പോൾ ഇത് എൻ്റെ അടുത്ത് പറഞ്ഞതാട്ടോ, എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞതാണ്, വേറൊരാളുടെ കഥയാണ്. പക്ഷേ പറ്റുമെങ്കിൽ ഗീത ഇതൊന്ന് പറഞ്ഞോ, ഇതിങ്ങനെ നടക്കുന്ന സംഭവമാണ്, ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്ന സംഭവമാണെന്ന് എന്നോട് പറഞ്ഞതാണ്. എന്താ പറയുക, ഇങ്ങനെയുള്ള അമ്മമാരാണെന്ന് ഓർക്കണം. സ്വന്തം മകനെ നഷ്ടപ്പെട്ടാലും വേണ്ടിയില്ല, സ്വന്തം മകൻ നഷ്ടപ്പെട്ടാലും മരുമകളുടെ കണ്ണീര് കാണണം എന്ന് ആഗ്രഹിക്കുന്ന കുറേ അമ്മമാർ ഇന്നും നമ്മുടെ ഈ ലോകത്ത് ഇപ്പോഴും ജീവിച്ചിരിക്കുന്നുണ്ടെന്നുള്ളതാണ്. അവർ ചിന്തിക്കണില്ലല്ലോ അല്ലേ, അവരുടെ മകൻ അത് വേറെ ആരുടെ അല്ലല്ലോ, അവൻ്റെ മകനാണ്, അല്ലെങ്കിൽ അല്ല അവരുടെ മകനാണ്, അവരുടെ മകൻ്റെ കുട്ടികളാണ് ആ വളരണതും. തരക്കേടില്ലാത്ത നല്ലൊരു ജോലിയുള്ള ഒരു മരുമകളെയാണ് കിട്ടിയിരിക്കണതും. ഇതെല്ലാം ചിന്തിക്കാതെ ഈ സ്വാർത്ഥതയ്ക്ക് വേണ്ടി ഈ പെൺമക്കളാണെങ്കിലും ഒന്ന് ആലോചിച്ച് നോക്കുക, അവർക്ക് അച്ഛൻ്റെ ജോലി കിട്ടിയിരിക്കുന്നത് അതിലൊരു മകൾക്കാണ്. നല്ലൊരു ശമ്പളവും നല്ലൊരു ജീവിത സാഹചര്യം ഉള്ളവരാണ് അവരെല്ലാവരും. എന്നാൽ എന്താ പറയുക, എന്നിട്ടും ഈ പിച്ചക്കാശിന് വേണ്ടി സ്വന്തം സഹോദരനെ ആണെങ്കിൽ പോലും അവർ വഞ്ചിച്ചുകൊണ്ടിരിക്കുകയല്ലേ. അമ്മയ്ക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ അല്ലേ? കാരണം സ്വന്തം മകനാണ്, അവൻ നാളെ നമ്മളെ ഇതുപോലെ കിടപ്പിലായപ്പോൾ അഭിനയിച്ചിട്ടാണെങ്കിൽ പോലും ആ മകൻ അമ്മയെ നോക്കുകയല്ലേ, ഭാര്യ അവിടെ ഒറ്റയ്ക്ക് വിട്ടിട്ടാണെങ്കിലും അമ്മയെ നോക്കുകയല്ലേ ചെയ്യണത്. അതുപോലും മനസ്സിലാക്കാത്ത കുറേ അമ്മമാർ ഇന്നും ലോകത്തിരിപ്പുണ്ടെന്നുള്ളൊരു തെളിവാണിപ്പോൾ ഞാനീ പറഞ്ഞത്. കാരണം അവരൊന്നും ആലോചിക്കണില്ലല്ലോ, മരിച്ചു പോകുമ്പോൾ ഈ വീടും ഈ സ്വത്തൊക്കെ കെട്ടിക്കൊണ്ടാണ് പോണത്. അവൻ ആ എന്താ പറയുക, മരുമകളോടുള്ള ദേഷ്യത്തിന് സ്വന്തം മകൻ ചെലവാക്കിയ പണമാണെന്ന് ഓർക്കണം ആ വീടിന് വേണ്ടി. അതുപോലും എന്താ പറയുക, പിടിച്ചു വാങ്ങാൻ തയ്യാറായി നിൽക്കുകയാണ് ആ സ്വന്തം സഹോദരിമാരെന്ന് ഓർക്കണം. ഇന്നത്തെ ലോകത്ത് ഇങ്ങനെ കുറേ ആളുകളുണ്ടല്ലോ എന്നുള്ളത് ഞാനൊന്ന് നിങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി തന്നതാട്ടോ. ഇത് ഞാൻ ഒരു എപ്പോഴും ജീവിച്ചിരിക്കുന്ന ഒരു കുടുംബത്തിലെ ഒരു കഥ തന്നെയാണിത്. എന്നോട് ഒരാൾ പറഞ്ഞതാണ്, ഗീത പറ്റുമെങ്കിൽ ഇത് പറഞ്ഞോ, ഇങ്ങനെ നടന്ന സംഭവമാണെന്ന്. അപ്പോൾ അത് ഞാൻ നിങ്ങളുടെ മുമ്പിലൊന്ന് അവതരിപ്പിച്ചതാണ് കേട്ടോ. എന്തെല്ലാം കാണണം, എന്തെല്ലാം കേൾക്കണം അല്ലേ ഈ ലോകത്ത്. നമ്മൾ അറിയണില്ല. നമ്മൾ വീട്ടിലിരിക്കുന്നവർ സത്യം പറഞ്ഞാൽ ഈ പുറത്ത് എന്തൊക്കെ ലോകത്ത് എന്തൊക്കെ നടക്കണമെന്ന് അറിയണില്ല. നമ്മൾ ഒരു സോഷ്യൽ മീഡിയ വഴിയോ അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ അറിയണത് എങ്ങനെയാണ്, ഓരോരുത്തർ അതിലൂടെ പറയുന്നതോ അല്ലെങ്കിൽ നമ്മൾ ഓരോ ന്യൂസിലൂടെയൊക്കെ ആയിരിക്കും നമ്മൾ ഓരോ കുടുംബത്തിലെ കാര്യങ്ങൾ അറിയണത് അല്ലേ. ഏതായാലും ഞാനിത് പേരോ വെളിപ്പെടുത്താനോ ഒന്നും പോകണില്ല, ആരാണ് എന്താണെന്നോ എന്ത് ജോലിയാണെന്നോ ഒന്നും പറയണില്ല. പക്ഷേ ഇതൊരു നടന്ന സംഭവമാണ്, ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നൊരു സംഭവമാണ്. നാളെ എന്താവും ഇല്ല എനിക്കൊന്ന് അറിഞ്ഞുകൂടാ. അവൻ പാവം ആ ഒരു 5 സെൻറ്റ് സ്ഥലവും അവൻ ചിലവാക്കിയ ലക്ഷങ്ങളും ഇപ്പോഴും ലോൺ അടച്ചുകൊണ്ടിരിക്കുകയാണെന്നാണ് പറഞ്ഞത് ആ വീടിന് വേണ്ടി. അതിൽ നിന്ന് പങ്കുപറ്റാൻ കാത്തിരിക്കണ കുറേ സഹോദരിമാരും ഉണ്ട്. പെറ്റ തള്ള പോലും ആ മരുമകളോടുള്ള ദേഷ്യത്തിന് സ്വന്തം മകനെ ഇങ്ങനെ ക്രൂശിക്കുകയാണെന്ന് വേണമെങ്കിൽ പറയാം. ഏതായാലും കുറച്ച് അമ്മമാരുടെയെങ്കിലും കണ്ണുകൾ ഇത് കണ്ടിട്ട് ഒന്ന് തുറക്കട്ടെ എന്ന് കരുതിയിട്ടാണ് ഞാൻ പറഞ്ഞത്. കാരണം ഇതുപോലെ ഒരു സാഹചര്യത്തിൽ ഇങ്ങനെയൊക്കെ ഒരു കുടുംബം ഉണ്ടെങ്കിൽ അവർക്ക് ഏതെങ്കിലും കുറച്ചൊന്ന് മനസ്സിലാക്കട്ടെ, സ്വന്തം മക്കളോടാണ് ഈ ചെയ്യണതെന്ന്.
കാരണം ഇവരെ ഞാൻ പറയുകയാണെങ്കിൽ ഇവരെയൊക്കെ മക്കൾ നഷ്ടപ്പെട്ടവരെ അല്ലെങ്കിൽ മക്കളില്ലാതെ ജീവിക്കുന്ന അവരുടെ അടുത്ത് കൊണ്ടുവിടണം. അവരുടെ ദുഃഖം എന്താണെന്ന് ഇവരറിയണം. ഞാൻ പറയാണ്, കാരണം ഇവർക്ക് എല്ലാ സൗകര്യവും ദൈവം കൊടുത്തിട്ടുണ്ട്, എല്ലാ സുഖങ്ങളും കൊടുത്തിട്ടുണ്ട്. എന്നിട്ടും അവർക്കത് വേണ്ട വിധം ഉപയോഗിക്കാൻ അറിയാതെ ജീവിതം ഇങ്ങനെ മറ്റുള്ളവരെ എന്താ പറയുക വേദനിപ്പിച്ച് മരിക്കുക എന്നുണ്ടല്ലോ, അതൊരു വല്ലാത്തൊരു മരണം തന്നെയായിരിക്കും അവരുടേത് അല്ലേ. എന്തായാലും ഈ ഒരു അനുഭവം ഇങ്ങനെ പറയണമെന്ന് തോന്നി, അത്രയേ ഉള്ളൂ. അപ്പോൾ നാളെ നമുക്ക് വേറൊരു വീഡിയോയിലൂടെ കാണാം. അതുവരെ എല്ലാവർക്കും.